നാമനിർദ്ദേശ പത്രികാ സമർപ്പണങ്ങൾ തുടരുകയാണ് സംസ്ഥാനത്ത്. തിരുവനന്തപുരത്ത് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയും ഇന്ന് ആകും പത്രിക സമർപ്പിക്കുക. തലസ്ഥാനത്തെ വികസന ചർച്ചകൾ പ്രധാനമായും പ്രഖ്യാപനങ്ങളും ഒക്കെ ആയിട്ടാണ് സ്ഥാനാർത്ഥികളുടെ പ്രചരണവും തുടരുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഇന്ന് ആരൊക്കെയാണ് പത്രിക സമർപ്പിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ? ഒപ്പം എന്തൊക്കെയാണ് പ്രചരണ വേദികളിൽ അലയടിക്കുന്ന പ്രധാന വിഷയം?
അജിംഷാദ്, ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരനും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ പത്രിക സമർപ്പിക്കാൻ ശശി തരൂരും അതുപോലെ തന്നെ വി ജോയും പ്രകടനവുമായിട്ട് തന്നെയാണ് എത്തുന്നത്. ശശി തരൂർ കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് പ്രകടനവുമായി എത്തിയാണ് സമർപ്പണം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ വി ജോയും അത്തരത്തിൽ പ്രകടനവുമായി എത്തി തന്നെയാണ് നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാനായിട്ട് തയ്യാറെടുക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് തീയതി അടുത്തതോടുകൂടി പ്രചരണം കൂടുതൽ ശക്തമാക്കുകയാണ് സ്ഥാനാർത്ഥികൾ. ഇത്തരത്തിൽ പരസ്പരം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയൊക്കെ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും ഇതിനോടകം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ദിവസങ്ങൾ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള എല്ലാവിധ പ്രചരണവും പരിപാടികളും പ്രഖ്യാപനങ്ങളും ഒക്കെയായിട്ട് മുന്നണികൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പ്രചരണം തുടങ്ങിയ ആദ്യ ദിനം തന്നെ വികസനം എന്ന ഒരു ഒറ്റ വാക്കിലൂടെയുള്ള പ്രചാരണമാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തവണ ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും പ്രതീക്ഷയുണ്ട്, വിജയം ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും അത്തരത്തിൽ എൻ ഡി എ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങൾ കൂടി തന്നെയാണ്. അത്തരത്തിൽ Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനത്തെ ഒരു I T നഗരമാക്കി മാറ്റും, I T ഹബ്ബാക്കി മാറ്റും എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ടാണ് അദ്ദേഹം ആദ്യ ദിവസം തന്നെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് ലേറ്റായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ പ്രചരണ പരിപാടി തുടങ്ങിയെങ്കിൽ കൂടി വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം അതുപോലെ തന്നെ ആളുകളിലേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങിച്ചെല്ലാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട് എന്നത് B J P N D A സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെതിരെ എതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന് എതിരെയും കോൺഗ്രസ് പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നതിൽ തങ്ങളോടൊപ്പം നിൽക്കുന്നില്ല. സി എ എ ഉൾപ്പെടെയുള്ള വിജ്ഞാപനം പുറത്തിറങ്ങുന്ന സമയത്തും വ്യക്തമായ നിലപാടെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അത്തരത്തിൽ ഉള്ള ഒരു കോൺഗ്രസിനെ വിജയിപ്പിച്ച് ലോക്സഭയിലേക്ക് വീണ്ടും വിടരുത് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെതിരെയും കേരള സർക്കാരിനെതിരെയുമുള്ള വിമർശനങ്ങൾ, അതുപോലെ തന്നെ അവർക്കെതിരെ നിലനിൽക്കുന്ന ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു ഭരണവിരുദ്ധതയൊക്കെ ആയുധമാക്കിക്കൊണ്ടുള്ള പ്രചരണമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും. ദേശീയ നേതാക്കളെ ഉൾപ്പെടെ കൊണ്ടുവന്ന് പ്രചരണം വീണ്ടും കൊഴുപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ഡി എയും അതുപോലെ തന്നെ കോൺഗ്രസും. കോൺഗ്രസിൽ മല്ലികാർജുൻ ഖർഗെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവന്ന പ്രചരണം കൂടുതൽ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ നേതാക്കളെ രംഗത്തിറക്കാൻ തന്നെയാണ് എൻ ഡി എയും തീരുമാനിച്ചിരിക്കുന്നത്. എൽ ഡി എ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വിവിധ ജില്ലകളിലായി നടക്കുന്ന പ്രചരണ പരിപാടിയിൽ നേരിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan
ശരി സൂര്യഗായത്രി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.